ഗസയെ സംരക്ഷിക്കാൻ അവിടുന്നും ഇവിടുന്നുമുള്ള സഹായ കൈകളൊക്കെ എത്തുമ്പോൾ israel ഇപ്പോൾ ഒന്നും ചെയ്യാതെ നിൽക്കുകയാണ്. എവിടുന്ന് പിന്തുണ വരുന്നോ അവിടെയൊക്കെ നശിപ്പിക്കാൻ നിന്നാൽ ഇനിയിപ്പോൾ ഗസയ്ക്ക് വേണ്ടി പിന്തുണയ്ക്കുന്നവരെ നശിപ്പിക്കുന്നത് ഇസ്രായേലിനത്ര പ്രയാസകരമായ കാര്യമായി മാറും. ഗസയിലേക്ക് സഹായമായി പോകുന്ന അന്താരാഷ്ട്ര ഫ്ലോട്ടിലയെ സംരക്ഷിക്കാൻ ഇറ്റലിക്കൊപ്പം ഒരു സൈനിക യുദ്ധക്കപ്പൽ അയക്കുമെന്ന് സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പറഞ്ഞിട്ടുണ്ട്. കപ്പൽ ഗ്രീസിൽ നിന്ന് ഡ്രോൺ ആക്രമണത്തിന് ഇരയായ സാഹചര്യത്തിലാണ് സാഞ്ചസിന്റെ പ്രതികരണമുണ്ടായത് എന്നുകൂടി പറയുന്നുണ്ട്. ഗസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുന്നതിനും അവരുടെ ദുരിതങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനും നാൽപ്പത്തഞ്ച് രാജ്യങ്ങളിലെ പൗരന്മാർ കപ്പലിൽ പുറപ്പെട്ടതായി യു എൻ ജനറൽ അസംബ്ലിയിൽ സംസാരിക്കവേ സാഞ്ചസ് പറഞ്ഞു. അന്താരാഷ്ട്ര നിയമവും സുരക്ഷിതവുമായ സാഹചര്യങ്ങളിൽ മെഡിറ്ററേനിയൻ കടലിലൂടെ കപ്പൽ യാത്ര ചെയ്യാനുള്ള പൗരന്മാരുടെ അവകാശവും മാനിക്കപ്പെടണമെന്ന് സ്പെയിൻ സർക്കാർ ആവശ്യപ്പെടുന്നു. സാഞ്ചസ് പറഞ്ഞതും ഇങ്ങനെയാണ്: ഫ്ലോട്ടിലയെ സഹായിക്കാനും രക്ഷാപ്രവർത്തനം നടത്താനും അത്യാവശ്യമാണെങ്കിൽ ആവശ്യമായ എല്ലാ വിഭവങ്ങളും കാർട്ടജീനിയ ഒരു നാവിക കപ്പൽ നാളെ അയക്കുമെന്ന് സാഞ്ചസ് കൂട്ടിച്ചേർത്തു. എല്ലാത്തിനുമുള്ള കാര്യങ്ങളായിട്ട് തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. കാർട്ടജീനിയയിൽ ഒരു നാവിക കപ്പൽ ആണ് എന്ന് പറയുന്നു. ഗസയിലെ ഇസ്രായേലിന്റെ നാവിക ഉപരോധം തകർക്കാൻ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില ഏകദേശം അൻപത് സിവിലിയൻ ബോട്ടുകളുമായാണ് പുറപ്പെട്ടത്. സ്വീഡൻ കാലാവസ്ഥ പ്രവർത്തകയായ ഗ്രേറ്റ തുൻബർഗ് ഇപ്പോൾ ഉൾപ്പെടുന്ന നിരവധി അഭിഭാഷകരും ആക്ടിവിസ്റ്റുകളും ഇതിൽ കാണിക്കുന്നുണ്ട്. ഗ്രീക്ക് ദ്വീപായ ഗാവ്ഡോസിൽ നിന്നും മുപ്പത് നോട്ടിക്കൽ മൈൽ, അതായത് അൻപത്തിയാറ് കിലോമീറ്റർ അകലെ അന്താരാഷ്ട്ര ജലാശയത്തിൽ വെച്ച് ഡ്രോൺ ആക്രമണം ഉണ്ടായപ്പോൾ പ്രതിരോധിക്കാൻ ഇറ്റലി കപ്പൽ അയച്ചിരുന്നുവെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനെയൊക്കെ എങ്ങനെ ഉപദ്രവിക്കാമെന്നും ഗസയിലേക്ക് സഹായഹസ്തവുമായി എത്തുന്നതൊക്കെ എങ്ങനെ തടയാമെന്നുള്ള നിരീക്ഷണത്തിലാണ് ശരിക്കും പറഞ്ഞാൽ israel. ഇന്നലെ israel ഗസയ്ക്ക് വേണ്ടി ചിലർ ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റതായി ഇന്നലെ റിപ്പോർട്ടുകളുണ്ടെങ്കിലും മരണസംഖ്യ ഉണ്ടാകുമെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്ന് മാത്രമേ ഇപ്പോൾ അറിയാൻ സാധിക്കൂ. യമനിൽ നിന്നാണ് ഡ്രോൺ വിക്ഷേപിച്ചതെന്ന് israel സൈന്യം ഇന്നലെ സ്ഥിരീകരിച്ച് വാർത്ത പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. യമനോ ഹൂതികളോ അല്ലെങ്കിൽ ഇതുവരെ യാതൊരു ആളുകളും തന്നെ ഈ വാർത്ത സ്ഥിരീകരിച്ചെത്തിയിട്ടില്ല എന്നുകൂടി നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടതാണ്. ഇതിന് കൃത്യമായി തന്നെ പറയുന്നൊരു വാർത്തയാണ് എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വരുന്നതും ഇതേ വാർത്ത കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പറയുകയും ചെയ്യുന്നത് എന്ന് പറയുന്നു. ആരാധകർ കൃത്യമായി തന്നെ ഈ വാർത്ത ഓരോന്നോരോന്നും ഏറ്റെടുക്കുകയാണെന്നും പറയുകയുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളതും ഇതേ കാര്യം തന്നെയാണ് എന്നാണ് പറയുന്നത്.